അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. അപ്പം ഇന്നും നനച്ചുളി പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പം അതിന് നിൽക്കുമ്പോഴത്തേന് ഞാനിതാ ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര പണിയാണല്ലോ. ഈ പണി നമ്മൾ തന്നെ എടുക്കണ്ട. അപ്പം അടുക്കള പണി നിസ്സാരമൊന്നുമല്ല, എല്ലാതും അതിൻ്റേതായ റിസ്ക് ഉണ്ട്. പറയാനൊക്കെ എളുപ്പമുണ്ടാവും. അപ്പം ഞാനിതന്ന് കെഗലും മോറലൊക്കെയാണ്. ഇന്നലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് കരുതണു. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതുക. എന്തേലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പം ഞാനിതാ കസാലയൊക്കെ വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആകെ അങ്ങോട്ട് കരിമ്പനടിച്ചങ്ങാണ്ട് ചളി ഇങ്ങോട്ട് നിറഞ്ഞ മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല മെനക്കെട്ട് തേച്ച് മോറണം. സ്റ്റൂളായാലും കസാലായാലും ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമുക്ക് മോറാൻ കുറച്ച് പ്രയാസമാണ്. കാണാൻ നല്ല ചൊറുക്കുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാനിതാ ബ്രഷ് എടുത്തുങ്ങാണ്ടാട്ടോ മോറി. ബ്രഷ് കൊണ്ട് മോറി എന്താ വെച്ചാൽ ഈ സ്റ്റൂളൊക്കെ ഇങ്ങനെ മുടഞ്ഞ മാതിരിയാണ്. അപ്പോൾ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഉരതുമ്പോൾ നമുക്ക് നല്ലപോലെ അതിമത്തെ ചളിയൊക്കെ അങ്ങട് പോകും. അധികം സ്റ്റൂളിൻ്റെയൊക്കെ ഈ അടിയിലാണ് കേട്ടോ ചളി ഉണ്ടാകുക. കുട്ടികൾ കാലങ്ങനെ കയറ്റി വെക്കുമ്പോൾ ഇതിമൊക്കെ നിറച്ച് ചളിയായിട്ടുണ്ട്. അവിടെയൊക്കെ മോറാനാണ് ഇടങ്ങറുള്ളൂ. പിന്നെ അതുമല്ല കേട്ടോ, ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയൂല, അത്രയും വെയിലേക്കാരം. ഒരു പത്ത് മണിയാകുമ്പോൾ എന്ത് വെയിലേക്കാരം ചിട്ടാ. പണി ചൂട് വല്ലാത്ത കൂടുതലാണല്ലോ. അതൊക്കെയാണ് ഞാൻ പെട്ടെന്ന് ഈ പണിയൊക്കെ കഴിച്ചുങ്ങാണ്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കണത്. അപ്പോൾ ഒരു പത്ത് മണി ആയപ്പോഴത്തേന് തന്നെ കണ്ടു നോക്കി നിങ്ങൾ എന്തൊരു വെയിലാണ്. അപ്പോൾ ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കസാലൊന്നും നമ്മൾ എപ്പോഴും കഴുകലില്ല കേട്ടോ. എപ്പോഴും എന്ത് ചെയ്യിച്ചിട്ടാ സ്റ്റീലൊക്കെ ഒന്ന് തുടച്ചുങ്ങാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് തുടച്ച് വെക്കുക എന്നല്ലാതെ. അപ്പോൾ എല്ലാതും അതിൻ്റെ മട്ടത്തിൽ അങ്ങോട്ട് മോറി വെച്ചിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ ഇവിടെയൊക്കെ നിറച്ച് ചളി ഉണ്ടായിട്ട് നിങ്ങൾ കരിമ്പന കുത്താണ് കേട്ടോ, ചളിയല്ല. നമ്മളിങ്ങനെ ഷർട്ടൊന്നും ഇടാതെ മക്കളിങ്ങനെ ചാരി ഇരിക്കുമല്ലോ വേർപ്പ് കൊടുക്കണേ. അപ്പം അങ്ങനെ വരുന്നതാണ്. അപ്പം ഞാൻ എല്ലാതും കഴുകി ഇതാ ഒത്തുക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കഴുകിയിട്ടതാണല്ലോ. എല്ലാ വീഡിയോയും പാടെ ഒപ്പം കാണിച്ചുമ്പോൾ ലെങ്ത് ഒരുപാട് കൂടുതലാവും. ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ ആവും. അപ്പം നിങ്ങളല്ലെങ്കിൽ തന്നെ ലേശം വീഡിയോ ആയിട്ട് നമുക്കൊന്നും വ്യൂസ് വളരെ കുറവാണ്. അതാണ് രണ്ട് ദിവസമൊക്കെ ആയി വെക്കണ്. അപ്പോൾ സ്റ്റൂളൊക്കെ നല്ല ഉഷാറായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പുതിയ സ്റ്റൂളിൻ്റെ മാതിരി ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം ഇനി എന്താ വെച്ചിട്ട് അതൊക്കെ നല്ല ഉണങ്ങിയിട്ട് വേണം ഔത്തുക്ക് വെക്കാൻ. നമ്മൾ ഈ സ്റ്റൂളൊക്കെ എപ്പോഴും കഴുകിങ്ങാണ്ട് കൗത്തി വെക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ ഇങ്ങോട്ട് ഉണങ്ങുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചിട്ട് അത് ആ വെള്ളം അവിടെ അങ്ങനെ ഇരിക്കും. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ പാത്രം വെക്കണ സ്റ്റാൻഡ് ഇട്ട് എല്ലാവർക്കും ഒരു പരാതിയാണ്, പാത്രം വെക്കണ സ്റ്റാൻഡ് എത്ര മോറിയാലും ഒരു വെള്ള കളറായിക്കാരൻ. നമ്മളെപ്പോഴും ഇങ്ങനത്തെ സ്റ്റാൻഡ് മോറുമ്പോൾ നമ്മളെ കയ്യിൻ്റെ വിരലും ഒരു സീലെന്തേലും ചിറ്റിയിട്ട് ഇങ്ങനെ മോറുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് നമുക്കിത് വൃത്തിയിൽ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ എപ്പോഴും പാത്രം വെക്കണ സ്റ്റാൻഡിൽ വെള്ളമൊക്കെ തോർന്നതിൻ്റെ ശേഷം പാത്രം വെക്കുക, എന്നാൽ നല്ല വൃത്തിയിൽ എന്നും ഇരിക്കും കേട്ടോ.
അപ്പം ഞാൻ എന്താ ചെയ്യല് വെച്ചാൽ പാത്രമൊക്കെ കഴുകിയിട്ട് ആദ്യം ഒരു തൊട്ടിപ്പാത്രത്തിൽ കൗത്തി വെക്കും. പിന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിൻ്റെ ശേഷമാണ് നമ്മൾ സ്റ്റാൻഡിക്ക് പാത്രം വെക്കുള്ളൂ. എന്നാൽ സ്റ്റാൻഡ് നല്ല വൃത്തി ഉണ്ടാവും. പിന്നെ അതുമല്ല, നമ്മൾ എങ്ങനെ കഴുകിയാലും നമ്മൾ ഈ വെള്ളമൊക്കെ തെറിച്ചാൽ എന്തേക്കാരം, നമ്മൾ ചോരുമൊക്കെ വെള്ളം തെറിച്ചാൽ വെള്ള പുള്ളി ഉണ്ടാവില്ല. അപ്പം നല്ല ഉണങ്ങിയിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്റ്റാൻഡിനൊരു പ്രശ്നവുമില്ല. എന്നാലും ഇടക്കും തലക്കൊക്കെ നമ്മൾ കഴുകി അത്രയും നല്ലതാണ്. ഞാൻ എപ്പോഴും സ്റ്റാൻഡ് കഴുകലില്ല. ഞാൻ ഒരു വർഷത്തിൽ ഒരിക്കൽ തന്നെ സ്റ്റാൻഡൊക്കെ കഴുകലുള്ളൂ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, എനിക്ക് വലിയ ഇടങ്ങറായിട്ടൊന്നും തോന്നലില്ല. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ ഒരു പന്ത്രണ്ട് മണിയാവാൻ നേരത്തെ ഔത്തുക്ക് തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാതും വലിച്ചിട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഈ അടുക്കള ഒന്ന് മോറിയെടുക്കണം. അടുക്കളയിൽ എങ്ങനെ നോക്കിയാലും ചളി ഉണ്ടാവും. അപ്പം ഞാൻ ഉള്ളിക്കൊട്ടയത്തെ ഉള്ളിയും പച്ചമുളകൊക്കെ ഈ ഉറയൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചോറൊന്ന് നല്ല മെനക്കെട്ട് മോറിയിട്ട്. അപ്പം ഞാൻ വീതനമ്മ കയറി നിന്നുങ്ങാണ്ട് വീതൻ്റെ അവിടുത്തെ ചോരൊക്കെ കഴുകുകയാണ്. അടുപ്പ് കത്തിക്കലില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴേലും നമ്മളൊരു ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ തന്നെ ഇവിടെ നല്ല പുക ചുറ്റും കേട്ടോ. ഒരുപാട് ആൾ കമൻറ്റ് എഴുതി ചോദിച്ചിരുന്നു, എന്താ അടുപ്പ് കത്തിക്കലില്ല. അടുപ്പ് കത്തിക്കാത്തതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ പുക ഇങ്ങനെ ചുറ്റും. പിന്നെ തകരത്തിൻ്റെ ഷീറ്റാണ്, അത് കൂടുതൽ കത്തിച്ചാൽ ഓട്ടാകും കേട്ടോ. അങ്ങനെ ഒരു വട്ടം രണ്ട് വട്ടം ഓട്ടായിങ്ങാണ്ട് മാറ്റിയതാണ്. അപ്പം ഇനി ഒരു ലാഭം നോക്കുമ്പോൾ നമുക്കൊരു നഷ്ടം ഉണ്ടാവും. അതിൻ്റെ ശേഷം ഇതാ ഞാൻ അടുക്കളയിൽ സോപ്പും പൊടി ഇട്ടുങ്ങാണ്ട് കഴുകുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കഴുകാൻ നല്ല സുഖമാണ് കേട്ടോ. ഇവിടെ ഓവുണ്ട്. ഇത് നമ്മൾ വന്നതിൻ്റെ ശേഷം അടുക്കള എടുത്തതാണ്. പിന്നെ അതല്ല, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വൃത്തിയിൽ നമുക്കണ്ട് ആയി കിട്ടൂല. ചെറിയ മക്കളല്ല പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇങ്ങനത്തെ പണിക്കൊന്നും നിന്നാൽ പൈപ്പ് ഉണ്ടാവില്ലല്ലോ. എല്ലാ സാധനങ്ങളും ഇതാ ഞാൻ മേലക്കണ് കൊടുന്ന് വെച്ചിക്കാണ്. ഇപ്പം ആ മേലത്തെ അടുക്കളയിലാണ് എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത്. അളക്കൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിക്കാണ് കേട്ടോ. ഇനി അളക്കുമ്പൊക്കെ നമുക്ക് ഓരോന്ന് എഴുതാനൊക്കെ ഉണ്ട്. ഈ അളക്കിൽ എത്ര ഇട്ടേച്ചാലും നമുക്ക് ഓരോന്ന് എടുക്കണമെങ്കിൽ ഇങ്ങനെ തുറന്ന് നോക്കി ഇതാക്കി എടുക്കണം. അപ്പം ഞാൻ എന്താ ചെയ്യൽ, ഇതിമൊക്കെ പേര് എഴുതി വെക്കൽ. അന്ന് നല്ല സുഖമാണല്ലോ. ആരേലൊക്കെ വരുമ്പോഴും ഇതേ നമുക്ക് അതിലുണ്ട് എന്ന് നമ്മൾ പറയും, ഏതിലുണ്ട് എന്ന് ഞമ്മക്ക് തന്നെ അറിയില്ല. അപ്പം അതിന് വേണ്ടിങ്ങാണ്ട് അങ്ങനെ ചെയ്യണത്. അതുപോലെ നമ്മൾ ഔത്തത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മോറിലും അതുപോലെ അളക്കും കാര്യങ്ങളൊക്കെ മോറി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ടാണ് ഞാൻ നമ്മളെ ഔത്തത്തെ എല്ലാ നനച്ചുളി പരിപാടിയും കഴിച്ചിരിക്കണം. ഇപ്പം നിങ്ങൾ ജനാൽക്കൊക്കെ കാണുന്നുണ്ടാവും. അങ്ങനെ അടുക്കളയൊക്കെ തേച്ച് മോറി വൃത്തിയാക്കി ഉണങ്ങലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. ഈ കൂടൊക്കെ നല്ല സോപ്പിട്ട് മോറിയിട്ടുണ്ട്. അടുക്കളയിലൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലം തോന്നും അടുക്കളയിൽ. അതിൻ്റെ ശേഷം ഞാൻ വീതനൊന്ന് കാണിച്ചു തരാം. വീതനക്ക് വേണ്ടിങ്ങാണ്ട് അറിയണോലെ നല്ല പരാതി പറയലുണ്ട് കേട്ടോ. വീതന സോപ്പൊക്കെ ഇട്ട് മോറിയതാണ് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. വെളുത്തുങ്ങാണ്ടാണ്. ഇതിന്മേൽ സ്റ്റിക്കർ ഒട്ടിച്ചാനൊന്നും പറ്റൂല. സ്റ്റിക്കർ ഒട്ടിച്ചാൽ നമ്മൾ ചൂടില്ല വെക്കുമ്പോൾ അത് ഉരുകിയാണ്ട് നാസാവും. രണ്ട് മൂന്ന് വട്ടം പെയിൻ്റ് അടിച്ചതാണ്. അങ്ങനെ അടുക്കളയത്തെ എല്ലാ തേച്ചോറിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം കൂടൊക്കെ പുറത്താണ്.
ചോറൊക്കെ ഞാൻ ഒത്തക്ക് വെച്ച് കേട്ടോ. അഥവാ ഇനി ചോറ് വന്ന് തിന്നാൻ വന്നാലും അതങ്ങനെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. ഇനി ഇതൊക്കെ അതാത് സ്ഥാനത്തേക്ക് എത്താനാണ് കേട്ടോ പണി. നമുക്ക് കകാനും മോറാനും അല്ല, അതൊക്കെ ഇനി അതാത് സ്ഥാനത്തേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ഇടങ്ങറുള്ളൂ. അതെത്തി കഴിഞ്ഞാലേ നമുക്ക് അത് സമാധാനം കിട്ടുള്ളൂ. കാരണം വലിച്ചിടാൻ എളുപ്പമുണ്ട്, അതുപോലെല്ലാം എടുത്ത് വെക്കാൻ. അങ്ങനെ എല്ലാതും ഇതവിടെ ഈ മേലത്തെ വടുക്കണേക്കണ് കൊടുന്ന് വെച്ചിക്കാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണം വെച്ചിട്ട് ഇനി വൈകുന്നേരത്ത് ഇരുന്നിട്ടാണ് പിന്നെ ഞാൻ ഓരോ പണി ചെയ്യണത്. പിന്നെ ഒരു അഞ്ചര മണിക്കാണ് ഈ പണി ചെയ്യണത്. നിറച്ച് ഇങ്ങനെ ഇതാക്കിയിടുകയാണ്, മണ്ണെണ്ണ അടിച്ചിടുക കേട്ടോ. മോറിട്ടോടക്കം, അല്ലെങ്കിൽ നേരം വെളുക്കുമ്പത്തിന് പണി കിട്ടും. എങ്ങനായാലും ഞാനൊരു കുപ്പിയിൽ ഇങ്ങനെ മണ്ണെണ്ണ പാർന്ന് വെച്ചിക്കണം. എന്താ വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ മണ്ണെണ്ണ അടിച്ചിടണം ഇനി എല്ലായിടത്തും. അല്ലെങ്കിൽ ഇറുമ്പുണ്ടല്ലോ, ഒരു തരി ഒരു തരി പോലത്തെ ഒരു പൂ ഇങ്ങനെ കൂട്ടുക. അതുപോലെ തന്നെ നല്ല വരമ്പും പാലൊക്കെ കെട്ടിങ്ങാണ്ട് ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ജനാലൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കൊന്ന് കൊണ്ടുപോയി അടിച്ചട്ടെ. മോനും ശാലൊക്കെ വന്നിട്ടുണ്ട്. ഓൽക്കൊക്കെ പൈച്ചണേന് എളുപ്പം എടുത്ത് കൊടുത്തുക കേട്ടോ. ആകെ തളർന്നുക്കണു കേട്ടോ. നനച്ചുള്ളി പരിപാടി കഴിയുമ്പോഴത്തേന് നമ്മളോട് കുഴങ്ങും.
ഇവിടെയൊക്കെ എന്തുമാതിരി കാലം ചെതല് വെച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് എന്ത് കാട്ടി ഇഞ്ഞ്
പറയാനൊക്കെ എളുപ്പമുണ്ടാവും കേട്ടോ. പിന്നെ ഓടിട്ട പെരയിലൊക്കെ പ്രത്യേകിച്ചും ഭയങ്കര പണിയാട്ടോ നനച്ചുള്ളിപ്പണി ചെയ്യാൻ. വാർപ്പിൻ്റെ മാതിരിയല്ല, നിറച്ച് എത്ര അടിച്ചും വൃത്തിയാക്കിയാലും പൊടി ഇങ്ങോട്ട് തൂളിച്ച് ചീമലെ തൂളിച്ചും. നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ മാറാല തട്ടിയിട്ടും ചെതിൽ കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കലാണ്. എന്നാലും ഉണ്ടാവും, എത്ര നോക്കിയാലും മാറാലും ചെതിലും പിടിച്ചിനോടത്ത് കണക്കില്ല. പിന്നെ പെണ്ണുങ്ങൾ മാറാല തട്ടിയാൽ എളുപ്പം എളുപ്പം മാറാല വരുമെന്ന് പറയണേ കേട്ടോ. പിന്നെ നമ്മളല്ലാതെ ആരും നമ്മളോട് മാറാല തട്ടാനൊന്നും കഴിയില്ലല്ലോ. അങ്ങനെ പിന്നെ രാത്രി ചോറയ്യൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ പണി ചെയ്യണത് കേട്ടോ. പലകയൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. അതുപോലെ ഒക്കെ നേരാക്കി വെച്ചാലേ കാര്യം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ എവിടൊക്കെ എന്തൊക്കെ വെച്ചുക്കണു തന്നെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ഒരു ടി വി സ്റ്റാൻഡ് ഒഴിവാക്കിയതായിരുന്നു. അതും അടുക്കളയിൽ കൊടുന്ന് വെച്ചിട്ട് ഇനി എല്ലാ അളക്കുമ്പം നമ്മൾ ഓരോന്ന് എഴുതി വെക്കണം. എന്താ വെച്ചാൽ എഴുതി വെച്ചാൽ നല്ല സുഖമാണ്. അപ്പം ഞാൻ ചില എഴുതിമൊക്കെ എഴുതിയിരുന്നു, അതൊക്കെ ഇങ്ങനെ മാഞ്ഞിട്ടുണ്ട് കേട്ടോ. പുട്ടുപൊടിന്ന് എഴുതിയ പാട്ടുപൊടി എന്നൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സ്പ്രേ അടിച്ചാൽ എളുപ്പം ഇങ്ങനെ മഷി മാഞ്ഞ് കിട്ടും. നല്ല സുഖം. ലേശം പഴയ സ്പ്രേനൊക്കെ ഒന്നുണ്ടെങ്കിൽ അടിച്ച് കൊടുത്തിട്ട് ഒരു സീലുകൊണ്ട് ഇങ്ങോട്ട് തുടച്ചാൽ മതി. അപ്പം കോട്ടൺ സീൽ എടുക്കാണ്ട നല്ല തുടക്കാൻ. നമ്മൾ ഈ പോളിസ്റ്ററിൻ്റെ സീലുകൊണ്ട് തുടക്കുമ്പോൾ എന്താന്നുള്ളത് ആകെ മൊത്തം ഇങ്ങോട്ട് പെഞ്ഞങ്ങാണ്ടാവും. അപ്പം സ്പ്രേ അടിച്ച ഉടനെ തന്നെ ഒരു കോട്ടൻ്റെ സീലുകൊണ്ട് എളുപ്പം ഇങ്ങോട്ട് തുടച്ചെടുത്താൽ പെട്ടെന്ന് വൃത്തിയായി കിട്ടും കേട്ടോ.
ഒരു കോട്ടൻ്റെ സീലുകൊണ്ട് തുടച്ചെടുക്കാണ്ട് നമ്മൾ ഈ സിൽക്ക് സീലുകൊണ്ട് തുടച്ചിട്ടുണ്ടെങ്കിൽ ആകെ അങ്ങോട്ട് പെഞ്ഞങ്ങാണ്ടാവും.
അപ്പം ഞാനും സ്പ്രേനൊന്നും ഡേറ്റ് കഴിഞ്ഞതാണ് കാരണം കളയാൻ നിൽക്കണ്ട, സൂക്ഷിച്ച് വെച്ചാൽ നല്ല സുഖം.
അപ്പം പിന്നെയും മോറേണ്ടി വരും. അതാണ് ഞാനൊരു കോട്ടൺ സീലുകൊണ്ട് തുടക്കുന്നത്.
അതുപോലെ കുട്ടികളെ കുപ്പായത്തിലോ പാൻറ്റിലൊക്കെ എന്തെങ്കിലും മഷി വര ഉണ്ടാവുമല്ലോ, അതിനൊക്കെ സ്പ്രേ അടിച്ചാൽ പെട്ടെന്ന് മാഞ്ഞ് കിട്ടും കേട്ടോ.
അപ്പം ഞാനും സ്പ്രേനൊന്നും കളയണ്ട, നല്ല സുഖമായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
നമ്മൾ ഈ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ.
ഇത് ന്യൂട്രീഷൻ്റെ ഈ അളക്കോളായതുകൊണ്ടേ ഇത് ഏതാ ഏതാന്നറിയില്ല, നമ്മളിങ്ങനെ തുറന്ന് നോക്കണം. പക്ഷെ നല്ല സുരക്ഷിതമാണ് കേട്ടോ ഈ അളക്ക്. കാരണം ഉറുമ്പൊന്നും കയറൂല. നമ്മൾ ഈ ഹോർലിക്സിൻ്റെ കുപ്പിയിലൊക്കെ പഞ്ചസാര അതുപോലെ ശർക്കരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതിൽ ഉറുമ്പ് കയറും. ഇതിൽ അങ്ങനത്തെ ഒരു പ്രശ്നവും വരൂല കേട്ടോ. അപ്പം ഇനി എന്നിട്ട് ഞാൻ ഓരോന്നും ഇങ്ങനെ എഴുതുകയാണ്. എഴുത്ത് കഴിഞ്ഞിട്ട് എല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ എല്ലാം ഇതുപോലെ അളക്കോ മോറുമ്പോൾ ഇതിൽ നിന്ന് കടുകും ജീരകങ്ങളൊക്കെ ഒരു കടലാസിലൊക്കെ പൊതിഞ്ഞ് ചട്ടിയിൽ വെച്ചതായിരുന്നു. അതൊക്കെ പെട്ടെന്ന് ഇതിലേക്ക് നേരാക്കി ഇടണം. എന്താ വെച്ചാൽ നേരം വെളുത്താൽ ഇതൊക്കെ ഞമ്മക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ഓരോന്ന് പൊതിഞ്ഞെടുക്കണേക്കാട്ടും നല്ലത് ഇപ്പോൾ കുറച്ച് നേരം വൈകി കടന്നാലും വേണ്ടില്ല, അതൊക്കെ നേരാക്കി വെച്ചു. അതിൻ്റെ ശേഷം ഞാനിതാ പുതിയൊരു പാത്രം കുറേ മുന്നേ വാങ്ങി വെച്ചതാണ് കേട്ടോ. മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇപ്പാണല്ലോ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണ ഒരു സാധനം. അപ്പം അതിന് പറ്റിയൊരു പാത്രമാണ്. അപ്പം നല്ല സുഖമാണ് കേട്ടോ. അപ്പം അത് ഇപ്പോഴാണ് നമുക്ക് ഉപകാരത്തിൽ പെട്ടത്, എടുത്ത് വെച്ചിരിക്കുന്നു. നനച്ചുളി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് എടുക്കണമെന്ന് കരുതിയതായിരുന്നു കേട്ടോ. അപ്പം മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ നല്ല കൊള്ളണതും ഉണ്ട്. ചെറിയ ചെറിയ പാത്രത്തിനേക്കാളും നല്ല നല്ല അടിപൊളിയിൽ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. അതൊന്ന് അടച്ച് വെക്കട്ടെ. നമ്മൾ സ്പൂണും കാര്യങ്ങളൊക്കെ ഒന്ന് പുതിയതാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം ഒരു എണ്ണയുടെ ഇത് വാങ്ങുന്നുണ്ട്. വെളിച്ചെണ്ണ പാർന്ന് അപ്പം ചൂടാനൊക്കെ നമ്മൾ ഇങ്ങനെ ദോശച്ചട്ടി മാക്കാൻ വേണ്ടി കണ്ട് അത് ഇപ്പോഴാണ് വാങ്ങിയിട്ടൊക്കെ കുറേ ആയിക്കണു. ഇതൊക്കെ കുറേ പാത്രങ്ങളും അന്ന് വാങ്ങി വെച്ചതായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഞാൻ ഈ ലേശം നെയ്യൊക്കെ എടുത്ത് വെക്കാണ്ട്, നെയ്യ് ഇങ്ങനെ കുട്ടികൾക്കൊന്നായിട്ട് കൊടുക്കുമ്പോൾ അത് കേടുവരും. അപ്പോൾ ലേശം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിലാണ് വെച്ചാൽ ഒരുപാട് കാലം ഇരിക്കുമല്ലോ. അങ്ങനെ തന്നെ നമ്മളെ ഉള്ളിക്കൊട്ടമ്പാടെ നേരാക്കാണ്ട് അതിൽ പേപ്പറൊക്കെ രണ്ടും മൂന്നും പേപ്പറൊക്കെ വിരിച്ചാൽ നല്ല സുഖമാണ്. ഒരു രണ്ട് മൂന്ന് പേപ്പർ വിരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടക്കും തലക്കും ആ പേപ്പറൊന്നും ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. കുറച്ചൊക്കെ കജ്ജുമ്പോഴേ നമുക്ക് ഇതാക്കണ്ടുള്ളൂ. പിന്നെ ഉള്ളിയൊക്കെ ചെയ്യണത് നോക്കിയാൽ ഒരുപാട് കാലം ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ ഇതിലൊക്കെ ചിലവര് അങ്ങനെ ഇടും. അങ്ങനെ ഇടണേക്കാട്ടും നല്ലത് നല്ല വൃത്തിയിലിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേപ്പർ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഓട്ടക്കൊട്ടല്ലേ, അപ്പോൾ എളുപ്പം വൃത്തികേടാവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇതൊക്കെ അതാത് സ്ഥാനത്തേക്ക് വെച്ചങ്ങോട്ട് കിടക്കാൻ കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, ഇതിക്കൊക്കെ എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ എല്ലാ സാധനങ്ങളും ഇതുപോലെ പറിച്ചിലില്ല, പറ്റങ്ങോട്ട് കഴിഞ്ഞോട്ടെ വെച്ചിട്ട്. എന്നാലും ഇല്ലത് ഇതിക്കൊക്കെ ഇട്ട് വെക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ അളക്കുമ്പോൾ പേരെഴുതിയതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ഇനി നാളേക്കൊക്കെ എടുത്ത് വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയ്ക്കൂല കേട്ടോ. കാരണം വല്ലാതെ തടി ക്ഷീണിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം ഈ നനച്ചുളി പരിപാടി തന്നെയല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് ആ ചൂടിൽ തന്നെ എല്ലാതും അതാത് സ്ഥാനത്തേക്ക് ആക്കി വെച്ചാൽ പണി അത്രയും ലാഭം കിട്ടും. പിന്നെ പിറ്റന്നാ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. എങ്ങനെ ആയാലും എല്ലാം റാഹത്തായിട്ടോ. എന്താ വെച്ചാൽ പരീക്ഷ നടക്കുകയാണ് മദ്രസിൽ. അതിന് ഷാലുവിൻ്റെ ഒപ്പം പഠിക്കുമ്പോൾ ഇരിക്കണം. അതുപോലെ തന്നെ മോനൂന് എസ് എൽ സി പരീക്ഷ നടക്കുകയാണ്. മോഡലാണല്ലോ അപ്പോൾ ആ പോൻ്റെ ഒപ്പം ഇരിക്കണം കേട്ടോ. എനിക്ക് ഫോണ് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാൻ തന്നെ തോന്നൂല. ഒരു ഫോണുമ്മ കളിച്ചു വെച്ചിട്ട് കേട്ടോ.
അങ്ങനെ ഞാനിത് അടുക്കളയിൽ ഒരു സ്ക്രൂ ഡ്രൈവർ കരുതണം. എന്താ വെച്ചാൽ നമ്മൾ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കറൊക്കെ എപ്പോഴും സ്ക്രൂറൊക്കെ അഴിഞ്ഞങ്ങാണ്ടേ കാരണം. അപ്പം അടുക്കളയിൽ ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് ചെയ്യണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ പാത്രങ്ങളൊക്കെ അതാത് സ്ഥാനത്തേക്ക് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പലകമൊക്കെ അളക്കോളും പാടെ കയറ്റി വെക്കണം. കാരണം അതിലാണ് എല്ലാ പൊടികളും. അപ്പം നേരം വെളുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് വെക്കാൻ കേട്ടോ. പലകട നീളമൊക്കെ ഒന്ന് അങ്ങോട്ട് കൂട്ടിയിട്ടുണ്ട്. വലിയൊരു പലക വെച്ച് കറയക്കും കാര്യങ്ങളൊന്നും ഇല്ല. അട്ടിമേലട്ടി വെച്ചാൽ ശരിയാവില്ല. പിന്നെ ഞാൻ മസാലകളൊന്നും ഇറച്ചി മസാല അങ്ങനത്തെ ഒന്നും ഞാൻ പിന്നെ അങ്ങനെ അളക്കൊക്കെ ഇട്ട് വെക്കൂല. എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, അതും എഴുതി വെക്കേണ്ടി വരും. അപ്പം ഞാനത് ആ പാക്കറ്റ് കൊടുക്കാൻ എന്താ ചെയ്യുക, വേറൊരു നീളത്തിലൊരു പാത്രത്തിൽ വെക്കലാണ്. അപ്പോൾ അതൊക്കെ കണ്ടില്ല നിങ്ങൾ. ഈ പിന്നെ ഈ അളക്കിൽ ലേശം സീലുണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ ഇതൊക്കെ പൂവടയൊക്കെ ചുടുമ്പോൾ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിങ്ങാണ്ട് വെച്ച് ആവിക്ക് വേവിച്ചുമ്പോൾ അത് വേണമല്ലോ. അതൊക്കെ അടുക്കളയിലുണ്ടെങ്കിൽ നല്ല പണിക്ക് നല്ല സുഖം. അല്ലെങ്കിൽ അൽമറയിലൊന്നും കൊണ്ടുവച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതുപോലെ തന്നെ പൂവട അച്ചൊക്കെ ഈ അളക്കിൽ അങ്ങോട്ട് ഇട്ട് വെച്ചാലും അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അത്രയും നല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇനി കുറേ തുണിയും കുപ്പായം നേരാക്കാണ്ട്. കാരണം കുറേ പഴയതൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മൾ അൽമറയിൽ അങ്ങനെ കുത്തി തിരുകി വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നതിന് ശേഷം ഞാൻ അതൊന്ന് മടക്കി വെക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് എത്ര പണിയെടുത്താലും നമുക്ക് ക്ഷീണം തോന്നൂല. നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളെ തടി പറ്റ ക്ഷീണിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഒന്നിനും തോന്നൂല. അതുകൊണ്ടാണ് എല്ലാതും ഒരുമിച്ചാണ് ചെയ്യണത്. അപ്പം അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാനിത് അൽമറയിൽ നിന്ന് എല്ലാ തുണിയും കുപ്പായം ഇങ്ങോട്ട് വലിച്ചിട്ട് മടക്കുകയാണ് കേട്ടോ. എങ്ങനെ ആയാലും ഇപ്പം എല്ലാവരും കടന്നിട്ടുണ്ട്. ഇനി ഇതുമ്പാടെ മടക്കി വെച്ചിട്ട് വേണം ഞമ്മക്കങ്ങട് കടക്കാൻ കേട്ടോ. ഇതുമ്പാടെ അങ്ങോട്ട് സെറ്റാക്കണം. അൽമറയിൽ പിന്നെ ഇടക്കും തലക്കൊക്കെ നേരാക്കി വെക്കും. ഇതിൽ കുറേ സാധനങ്ങൾ പുറത്തേക്ക് വെക്കാണ്ടാവും. അപ്പം നമ്മളെ തുണിയും കുപ്പായൊക്കെ ഓരോ അട്ടിയിലാക്കി വെക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.